മോൻ പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആന്റി അത് ആദ്യമേ കാണിച്ചത്.
സ്പ്രേയാണ്.
Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ബിസി ഡേ റുട്ടീനാണ് കേട്ടോ. അപ്പോൾ ദാ രാവിലെ കുട്ടികളെല്ലാം ക്ലാസ്സിൽ പോയി കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ദാ തുണികളൊക്കെ അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡാണ് കേട്ടോ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ അടുത്തായിട്ട് ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. കാരണം അപ്പാർട്ട്മെൻറ്റിലായതുകൊണ്ട് തന്നെ മുകളിലാണ് കേട്ടോ ഡ്രസ്സൊക്കെ ഉണക്കാൻ കൊണ്ടിടുന്നത്. അപ്പോൾ മഴയായതുകൊണ്ട് കയറാനും ഇറങ്ങാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ തുണികൾ ഉണങ്ങി കിട്ടുന്നുമില്ല. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് വന്നതിന് ശേഷം എൻ്റെ ആ ഒരു ജോലി എളുപ്പമായിട്ടോ. അപ്പോൾ ഈ ഒരു വെയിലിൽ തുണികളെല്ലാം പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഊണ് കൊടുത്തു വിടുന്നത് കൊണ്ട് തന്നെ ഉച്ചക്കലത്തെ ജോലിയെല്ലാം എൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് തേങ്ങ ചിരവി എടുക്കുവാണ് കേട്ടോ. പിന്നെ തോരന് ഞാൻ സാധാരണ തേങ്ങ അങ്ങനെ മിക്സിയിലിട്ട് അങ്ങനെ അടിക്കാറില്ല കേട്ടോ. ജസ്റ്റ് കൈ വെച്ച് തന്നെ ഒന്ന് ഞെരടി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ തോരന് എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ജീരകവും പിന്നെ മുളക് പൊടി, പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി കൈവച്ച് നല്ലതുപോലെ ഒന്ന് ഞെരടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ഇത് തോരനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നേരത്തെ വേവിച്ച് വെച്ചതായിരുന്നു ഞാനപ്പോൾ. പിന്നെ തേങ്ങ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നു പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്തു വിടാനും പറ്റിയില്ല, കുറച്ച് തിരക്കായതുകൊണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ തന്നെ എല്ലാ കറികളൊക്കെ വെച്ചു. ആ കറികളും കൂടി ചൂടാക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്താ നെത്തോലി ഉണ്ടല്ലോ, അതൊന്ന് വറ്റിച്ച് വെച്ചതാണ്. പിന്നെ കൊഞ്ച് ഫ്രൈയും കൂടിയാണ് കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ഈ ഒരു തോരനും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് കൊടുത്തുവിട്ടതിന് ശേഷം ബാക്കി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ ഞാനിപ്പോൾ കഴിക്കുന്ന ടൈമിലൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഊണ് കഴിച്ചു, പാത്രങ്ങളെല്ലാം കഴുകി, അങ്ങനത്തെ ആ ഒരു ജോലികളെല്ലാം തീർത്ത്. പിന്നെ വൈകുന്നേരം ഇനിയിപ്പോൾ ഈ പ്രാവശ്യം മുതൽ എനിക്ക് വേറൊരു ഡ്യൂട്ടിയും കൂടി ഉണ്ട്. കുട്ടികളെ വിളിക്കാനായിട്ട് വഴിയിൽ പോയി നിൽക്കണം കേട്ടോ. കാരണം കഴിഞ്ഞ വർഷമൊക്കെ വണ്ടി തിരിച്ചു പോകുമ്പോൾ ഈ ഒരു റൂട്ടിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ നടന്ന് കുട്ടികൾക്ക് വന്നാൽ മതിയായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം കുട്ടികൾ കൂടുതലുള്ളത് കൊണ്ട് തിരിച്ചു വരുമ്പോൾ ഒത്തിരി ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് കുട്ടികൾ ഒറ്റയ്ക്ക് വന്നാൽ ഏറ്റവും നല്ല തിരക്ക് പിടിച്ച റോഡാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ വീതിയും കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പോയി നിൽക്കലാണ് കേട്ടോ. പിന്നെ എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ് കേട്ടോ ഈ വഴിയിൽ പോയി കുറ്റിയടിച്ച് ഇങ്ങനെ നിൽക്കുക എന്നുള്ളത്. പിന്നെ ചെയ്യാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പം ആ ഒരു ടൈം ആകുമ്പോൾ പിന്നെ എനിക്ക് ടെൻഷനാണ്.
ഞാൻ തൊടുന്നൊന്നുമില്ല. ഈ കാണിക്കട്ടെ, തള്ളി നിൽക്കുന്നല്ലേ മോനെ. ആ കുട എടുക്കണ്ട, ആ വലിയ കുട വേണ്ടടാ.
ഇതിപ്പോൾ തലേ ദിവസത്തെ വീഡിയോ കേട്ടോ. കാരണം മോൻ്റെ പല്ല് കാണിക്കാൻ വേണ്ടി ക്ലിനിക്കിലൊന്ന് പോയതാണ്. കാരണം അത് ഇളകി വരാറെന്ന് വെച്ചാൽ അത് ഇളകുന്നില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ഇളകി വരാനുള്ള ടൈം ആയിട്ടുണ്ട്. കാരണം അതിൻ്റെ താഴെയായിട്ട് പുതിയ പല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും മുമ്പിലുള്ള പല്ലെടുത്ത് കളയേണ്ടതുണ്ട്. പക്ഷെ അവനെ കൊണ്ട് പോയപ്പോൾ ആ ഫസ്റ്റ് ഡേ അവൻ സമ്മതിച്ചില്ല കേട്ടോ. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇനിയിപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യും മരവിപ്പിക്കും എന്നുള്ള പേടിയുണ്ട്. അവിടെ വന്നിട്ട് കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ചു വന്നു കേട്ടോ. ആ ഒരു ദിവസം ഞാൻ തിരിച്ചു വരുവാ ചെയ്തത്.
ഇതാണ് അത് കേടാണോ ഇല്ലയോന്ന് ഇനിയിപ്പോ വന്നിട്ട് വേണോ അറിയാൻ.
ആ ആ ആ
കാര്യം എന്ന് വെച്ചാലേ ഇത് ഇരി- ഇങ്ങനെ ഇരിക്കുന്ന കാരണം എന്താണ്ട് കണ്ട വേദനിക്കത്തൊന്നുമില്ല.
വേദനിക്കത്തില്ല മോനെ. സ്പ്രേ ആണ്, സ്പ്രേ.
സൂചിയൊന്നും ഇല്ല,
നീഡിൽസ് ഒന്നുമില്ല. ഇല്ല മോനെ, ഒന്നുമില്ല, സ്പ്രേ ആണ്.
സൂചിയൊന്നും ഇല്ല.
ഇതാ ഇന്നലെ വന്നിട്ട് അല്ലേ ഏ തിരിച്ചു വന്നു. ഇന്നിപ്പോ കരയോ? കരയില്ലല്ലോ. കരയോ? ഇല്ല.
വേദനിക്കുമോ?
ഏ ഇല്ല.
വേദനിക്കുമോ?
സ്പ്രേ അടിച്ചിട്ട് പെട്ടെന്ന് എടുക്കോട്ടോ. ഒന്ന് കരയരുതേ. നോക്ക് നോക്കട്ടെ, ആ പല്ല് നോക്കട്ടെ. കണ്ടോ, ഇളകി പുറത്തോട്ട് വന്ന് നിൽക്കുക. പിന്നെന്താ കുഴപ്പം?
കാണാൻ പറ്റുന്നു, കാണാൻ പറ്റുന്ന
അത് ഏ ആ
മോൻ പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ ആന്റി അത് ആദ്യമേ കാണിച്ചത്. അല്ലെങ്കിൽ മോൻ വിചാരിക്കത്തില്ലേ ആന്റി ഇത് വെച്ച് കുത്തുവെന്ന്, അല്ലേ? ആ, ഗുഡ് ബോയ്, ഗുഡ്. പേരെന്തുവാ? റൈസാൻ. നിക്ക് നിക്ക്, ആന്റി ഇത് വെച്ചിട്ട് വാഷ് ചെയ്യാം. നോക്കട്ടെ പൊന്ന, വാ തുറന്നേ. സൂചി വെക്കല്ലടാ, ദാണ്ടടാ, ദാ ഈ കൈ നോക്ക്, കണ്ടാ?
വാഷ് ചെയ്യുന്നതല്ല, വാഷ് വെള്ളം വരും അത് മോനെ.
അത്രേ ഉള്ളൂ. ദാണ്ട വാഷ് ചെയ്യുക. വേദനയില്ലല്ലോ? ഇല്ലല്ലോ. നല്ലപോലെ വാഷ് ചെയ്യുവാണേ. വേദനയില്ലല്ലോ? ആ, അത്രേ ഉള്ളൂ. ആന്റി അപ്പഴേ പറഞ്ഞില്ലേ വാഷ് ചെയ്യത്തേ ഉള്ളെന്ന്. ഗുഡ് ബോയ് റെഹാൻ, എന്ത് സൂപ്പറാ. ഇല്ല, തുപ്പിയില്ല, തുപ്പിക്കോ. സിസ്റ്റർ ടിഷ്യൂ കൊടുക്കോ. കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ല ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു മോനെ.
വേദനിച്ചോ? പിന്നെ പിന്നെ കഴിഞ്ഞു. വാടച്ചോ, കഴിഞ്ഞു. അവന്റെ പേടിയാ, വേദനയല്ല. കാര്യം വേ വേരൊട്ടും ഇല്ല.
ആ ആ ആ ആ ഓ, അപ്പൊ മറ്റേ പല്ലിനിപ്പോ വന്നോളൂ പുറത്തോട്ട്.
ദാ ഉം.
ആ
കഴിഞ്ഞു. അതവിടെ കടിച്ചു പിടിച്ചോ, കുറച്ചേരം ഇരിക്കട്ടെ. വീട്ടിൽ ചെന്നിട്ട് തുപ്പി കളഞ്ഞാൽ മതി കേട്ടോ.
ആ തുപ്പണ്ട, ഇപ്പൊ തുപ്പണ്ട.
തുപ്പല് തുപ്പലിറക്കിക്കോളൂ, തുപ്പലിറക്കിക്കോ, തുപ്പലിറക്കിക്കോ.
ഇറക്കിക്കോ, തുപ്പലിറക്കിക്കോ.
പേടിച്ചിട്ടുള്ള യോഗയാ.
നല്ലൊരു ഡോക്ടറായിരുന്നു കേട്ടോ. അവർ നല്ല രീതിയിൽ തന്നെ മോനെ മാനേജ് ചെയ്തു. കാരണം കുട്ടികൾക്കൊക്കെ ഒരു പേടിയില്ലാത്ത രീതിയിലാണല്ലോ, അതുപോലെ തന്നെ അവർ ചെയ്തു. മരവിപ്പിച്ചത് പോലും മോൻ അറിഞ്ഞൊന്നുമില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ അരമണിക്കൂറിന് ശേഷം തണുത്ത എന്തെങ്കിലും കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. നമ്മൾ ഈ പല്ലെടുക്കുന്ന ഭാഗത്ത് എന്തെങ്കിലും ഐസ് പാക്ക് വെക്കുന്നതും ആ ഒരു തണുത്തതൊക്കെ കഴിക്കുന്നത് ശരിക്കും രക്തസ്രാവം നിയന്ത്രിക്കുന്നതിനും പിന്നെ നീര് വരാതിരിക്കാനും വേണ്ടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ പല്ലെടുത്തവർക്ക്, ഇപ്പം അണപ്പല്ലൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ ഇപ്പോൾ കല്ലുപ്പ് ഉപയോഗിച്ച് ചെറു ചൂടുവെള്ളം ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം പല തവണകളായിട്ട് കവിൾ കൊള്ളുന്നത് മുറിവ് പെട്ടെന്ന് ഉണങ്ങാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതാ പോകുന്ന വഴിക്ക് ഞാനിപ്പം മോന് കൊടുക്കാൻ വേണ്ടി ഒരു മാംഗോ ബാറും കൂടി വാങ്ങിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഒരെണ്ണമായിട്ട് കൊണ്ടുപോയാൽ ശരിയാവത്തില്ലല്ലോ. അപ്പോൾ മറ്റ് രണ്ടുപേർക്കും കൂടി വാങ്ങിക്കുന്നുണ്ട്. അവരവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. പിന്നെ ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം കേട്ടോ.
ഏ അത് കുറച്ച് നേരം ഉണ്ടാവും ആ മരവിപ്പ് പോവാൻ വേണ്ടി.
ഇതെന്തുവാ? അമ്മ ഇങ്ങനെ നിൽക്കാൻ താഴെ വെച്ചാണോ ഇല്ലെങ്കിൽ മേളിൽ വെച്ചാണോ? ഗൈസ്, ഇത് ഞാൻ ഇവിടുന്ന്
അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഓടി ആ ഒരു ജോലി കഴിഞ്ഞിട്ടുണ്ട്, സമാധാനമായി. ഇനിയിപ്പോൾ രാത്രി ഇവരെ ഹോംവർക്ക് ചെയ്യിപ്പിക്കലാണ് കേട്ടോ.
ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാ ഹെൽമെറ്റ്?
പ്രൊട്ടക്ഷൻ.
ഹോംവർക്ക് ചെയ്യുമ്പോഴാ? ഏ ഹോംവർക്ക് ചെയ്യുമ്പോൾ പ്രൊട്ടക്ഷനോ? അതെന്തിനാ?
നിങ്ങൾ ചെറുതാകുമ്പോഴേ പഠിക്കത്തുള്ളൂ. ഇപ്പം
ചെറുതാവുമ്പോൾ പഠിക്കത്തുള്ളൂ. ഇനിയിപ്പോൾ ചെറുതാവണോ?
ആവ
തടേ കൊരങ്ങനെ പോലെയാവും. പക്ഷെ ഇത് കൊരങ്ങില്ല.
പക്ഷെ നല്ല വല്ല പച്ചയല്ലേ, വല്ല പച്ച സേഫ്റ്റി.
നെക്സ്റ്റ് അമ്മ, നെക്സ്റ്റ്.
റീഅറേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ്. Helmet put my on I little. എന്താണ് ആൻസർ വരുന്നത്?
I I ഉണ്ടോ ഇതിന്? അത്
I put on my little helmet. I എന്നുള്ളത് ഫസ്റ്റ് വരണം. എഴുത് റോയ്സ, ഐ എന്നുള്ളത് ഫസ്റ്റ് വരണം.
I
Put
പുട്ടോ ഉണ്ടോ? പുട്ട് പുട്ടുണ്ടോ?
P U T put.
അമ്മ വിശക്കുന്ന പുട്ട് താ.
പൊട്ടുണ്ടെങ്കിലും തിന്നി.
കഴിഞ്ഞില്ലേ നിന്റെ കളർ അടിക്കല്? ആ, നീ ഇപ്പം ടൈഗറിനെ പൂച്ചയാക്കിയല്ലോ.
ടൈഗർ പൂച്ച. ഗൈസ്, പണ്ടത്തെ വീട്ടിലുണ്ടല്ലോ പൂച്ച ഉണ്ടായിരുന്നു. ആ പൂച്ച ടൈഗറിന്റെ സെയിം കളറിലായിരുന്നു. ഞാൻ വിചാരിച്ച്, ഞാൻ ഓടി അകത്തോട്ട് കയറി. ഞാൻ കുഞ്ഞായിരുന്നു, മൂന്നോ നാലോ അഞ്ചോ വയസ്സെങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ.
പിന്നെ രാത്രി ലൈറ്റ് ഫുഡ് എന്തെങ്കിലും കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പം ഞാൻ മോനിപ്പോൾ ദാ കഞ്ഞിയും പയറും കൂടി ഒരുമിച്ചിട്ട് വേവിച്ചതാണ് കേട്ടോ, ഇതാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.